ഒരു നാടൻ ചിക്കൻ റോസ്സ്റ്റ് കേട്ടോ, അതല്ലെങ്കിൽ ചിക്കൻ പെരട്ടെന്നൊക്കെ പറയാം. വളരെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി നല്ല സ്വാദുള്ള ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു കൂട്ട് നമുക്ക് ചതച്ചെടുക്കാനുണ്ട്. അതിലേക്കൊരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ വെളുത്തുള്ളിയുടെ അള്ളി, പിന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി. ഇഞ്ചി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെളുത്തുള്ളി എത്രത്തോളം കൂടുന്നോ അത്രത്തോളം സ്വാദ് കൂടും. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ പെരിഞ്ചീരകം, ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്കായ. പിന്നെ നമ്മുടെ മസാല കൂട്ടുള്ള സാധനങ്ങളെല്ലാം എടുക്കട്ടെ, പക്ഷെ വളരെ കുറച്ചെടുക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു മൂന്ന് കരയാമ്പൂവും കൂടി ചേർക്കണേ. ഇതെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം, പക്ഷേ എപ്പോഴും വളരെ അളവ് കുറച്ചിട്ട് അതിൻ്റെ കുത്തില്ലാതെ വേണം കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ലപോലെ ചതച്ച് മാറ്റി വയ്ക്കാം. ഒരു മൂന്ന് മീഡിയം സൈസ് സവോള നമ്മൾ നാടൻ വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ അതൊന്ന് വഴണ്ട് കഴിഞ്ഞാൽ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും മസാലക്കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്തൊന്ന് വഴറ്റിക്കോ. എല്ലാത്തിൻ്റെയും പച്ചമണം കൊണ്ട് പോയി കഴിഞ്ഞാലേ മൂന്ന് പഴുത്ത തക്കാളി ഇട്ടാ, സവോളയും മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തക്കാളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലപോലെ വഴറ്റിക്കോ. പിന്നെ നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി, ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുമ്പോൾ എപ്പോഴും ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ചക്കൂത്ത് എപ്പോഴും നമ്മുടെ കറിക്ക് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിക്കോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണക്കൊന്ന് പോയിന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ചിക്കൻ ചേർക്കാൻ പാടുള്ളൂ. ചെറിയ മീഡിയം സൈസിലാക്കിയിട്ടുള്ള ചെറിയ കഷ്ണങ്ങളാണ്. ചിക്കൻ എപ്പോഴും ചേർക്കുമ്പോൾ എല്ലാത്തിനും പച്ചമണം പോയിരിക്കണം. അതുപോലെ തന്നെ സവോളയും തക്കാളിയും നല്ലപോലെ വഴണ്ടിരിക്കണം. സവോള നല്ലപോലെ വഴണ്ടതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ സവോളയുടെ മധുരം നന്നായിട്ട് മുന്നിൽ നിൽക്കും. ചിക്കൻ ചേർത്തിളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചെറു തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ചെറു തീ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടാ. അപ്പോൾ അത് ഇതുപോലെ കുറേശ്ശെ വെള്ളം തെളിഞ്ഞു വന്നിട്ടുണ്ടാവും, എണ്ണയും തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമ്മൾ രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ചിക്കൻ്റെ കൂടെ തന്നെ ഉരുളൻകിഴങ്ങ് ഇടരുത്, കാരണം ചിക്കന് വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങും ചേർത്ത് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഇളക്കി ഇതുപോലെ പത്ത് മിനിറ്റ് വീണ്ടും അടച്ചു വെച്ചിട്ട് ഇങ്ങനെ വേവിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങും വേവാൻ സമയമെടുക്കും. അതുകൊണ്ട് മൊത്തത്തിലൊരു മുപ്പത് മിനിറ്റ് നമുക്ക് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ ഉരുളൻകിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഉരുളൻകിഴങ്ങ് ഇടണേ, ഇല്ലെങ്കിൽ ആകെ വെന്തുടഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇടാണ്ട് ഈ ഒരു സൈസിലാക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്, വല്ലാണ്ട് വെള്ളം ഇറങ്ങി വന്നിട്ടില്ല. കുറച്ച് വെള്ളം വന്നത് ഞാൻ വീണ്ടും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരിക്കലും ഒഴിക്കരുത്, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അതിനൊരു വേറെ രുചിയാണ്, ഇങ്ങനെ ഉണ്ടാക്കുന്നതിനും വേറെ രുചിയാണ്. ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുന്നേ ഒരു മൂന്നാല് പച്ചമുളകും കറിവേപ്പിലയും കൂട്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചേർക്കണം കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവർ ആട്ടോ അതിങ്ങനെ ലാസ്റ്റ് ചേർക്കുമ്പോൾ. ഇങ്ങനത്തെ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ മസാലയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ വല്ല മസാലകളൊന്നും ചേർക്കരുത്. നമ്മുടെ നാടൻ മസാലകൾ തന്നെ ചതച്ച് ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ഫ്ലേവറാണ്. വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള നാടൻ ഗരം മസാലയും ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. മസാലകൾ അധികം ചേർക്കരുത്, മസാലക്കുത്ത് വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ മിതമായിട്ട് ചേർത്ത് വീണ്ടും ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്താൽ മതി.